ക്യാരക്ടർ സൂപ്പർ ആവണമെങ്കിൽ അവർ ഭയങ്കര ലൗഡ് ആവണം, അല്ലെങ്കിൽ അവർ ഭയങ്കര എന്താ പറയാ ഒരു നായിക എലം ഈ ആൾക്കാർ പറയുന്ന നായിക എലമെന്റ് വേണമെന്നില്ല. ഈർക്കിൽ പുള്ളിക്ക് ഡ്രസ്സ് ചുറ്റിയ പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, മുടി മുറിച്ച് കോലം കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. മിക്ക കുട്ടികളും ഹെയർ മുറിച്ച് കൊടുത്തു, ഇങ്ങനെ മടഞ്ഞ് മടക്കി കെട്ടാൻ പറ്റുന്ന അത്ര വരെ മുടിയിലവരൊക്കെ മുടി മുറിച്ചു. അപ്പൊ ഒരാൾ അങ്ങനെ ഒരു ഫോട്ടോക്ക് കമന്റ് ഇടുമ്പോ രണ്ടു പ്രാവശ്യം ചിന്തിക്കും അങ്ങനെ, കാരണം അവർക്ക് പണി കിട്ടും, തിരിച്ച് പണി കിട്ടും. എനിക്ക് ഹൈവേയിൽ ആലിയ ഭട്ട് ചെയ്ത ക്യാരക്ടർ, അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നുണ്ട്.
ഹലോ, അനശ്വര രാജനാണ് ഇന്ന് ക്യൂ അഭിമുഖത്തിൽ. Hello Anaswara.
Hi.
Anaswara performance കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് അനശ്വര. ഇപ്പോൾ അനശ്വരയുടെ പ്രായത്തിലുള്ള ഒരു കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റിനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഒരു ടീനേജ് സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ വിശേഷിപ്പിക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു പ്രതികരണം എന്തായിരിക്കും?
അങ്ങനെ ഇപ്പൊ ചോദിച്ചാ സന്തോഷം അങ്ങനെ കേൾക്കുമ്പോ ആ ചെയ്യുന്ന കഥാപാത്രങ്ങള് മികച്ചതാക്ക ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. അങ്ങോട്ട് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പിന്നെ അങ്ങനെ തന്നെ പോകണം എന്നാണ് ആഗ്രഹം.
സൂപ്പർ ശരണ്യയുടെ സംവിധായകൻ ഗിരീഷ് ഏടി ഇപ്പൊ ക്യൂവിൻ്റെ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അനശ്വര എന്ന് പറയുന്ന ഒരു ബോൺ ടാലൻ്റ് ആണ്. ഇപ്പോൾ ഒരു സ്ക്രിപ്റ്റ് അനശ്വര വായിക്കുമ്പോൾ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ വളരെ കൂളായിട്ട് തന്നെ അതിൻ്റെ ഡയലോഗെല്ലാം പറയും. കഥാപാത്രങ്ങളെ വളരെ അനായാസകരമായി വളരെ ടെൻഷനൊന്നും ഇല്ലാതെ സമീപിക്കുന്ന ഒരു ഇതാണല്ലേ, ആ അങ്ങനെ ഒരു സമീപനമാണല്ലേ? അങ്ങനെ ടെൻഷനൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവാറില്ല.
ടെൻഷൻ ഉണ്ടോ ചോദിച്ചാൽ ചില സമയത്തൊക്കെ ഉണ്ടാവും, വലിയ ഡയലോഗ്സ് ഒക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചില സമയത്ത് ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ശരണ്യയുടെ ലൊക്കേഷനിലോട്ട് വരുമ്പോ ആ ആ ലൊക്കേഷന്റെ ഗിരീഷേട്ടനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സ്പേസും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ ആ കംഫർട്ടായിട്ട് നിർത്തും അവിടെ.
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ, ഇപ്പോൾ ഈ സിനിമ മാത്രമല്ല മറ്റെല്ലാ സിനിമകളും പരിശോധിക്കുമ്പോൾ വളരെ അനായാസമായിട്ട് കഥാപാത്രങ്ങളെ പെട്ടെന്ന് ഒരു കഥാപാത്രങ്ങളെ കയറുന്നു, സംഭാഷണം വളരെ നാച്ചുറലായിട്ട് തന്നെ അവതരിപ്പിക്കുന്നു. അതുകൊണ്ടായിരിക്കുമല്ലോ ഗിരീഷ് ബോൺ ടാലന്റ് എന്ന് ഉദ്ദേശിച്ചത്.
കേൾക്കുമ്പോ സന്തോഷമുണ്ട്, ശരിക്കും നല്ല സന്തോഷമുണ്ട്.
ഇപ്പോൾ സൂപ്പർ ശരണ്യ, സൂപ്പർ ശരണ്യാണ് പുതിയ വിശേഷം.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ സൂപ്പർ ശരണ്യയില് ആ ഒരു ശരണ്യ എന്നുള്ളൊരു കഥാപാത്രത്തിൽ സ്പാർക്ക് ചെയ്ത എലമെന്റ് എന്തായിരുന്നു?
സ്പാർക്ക് ചെയ്തെന്ന് വെച്ചാ ഇപ്പം സാധാരണ ഒരു മലയാള സിനിമയിൽ ഉണ്ടാകുന്ന വെച്ചാൽ നായിക കഥാപാത്രങ്ങളെന്ന് വെച്ചാൽ പെർഫെക്റ്റ് ഒരു എല്ലാ ക്യാരക്ടേഴ്സും നായകൻ നായിക എന്ന് വെച്ചാൽ ഒരു പെർഫെക്റ്റ് ക്യാരക്ടറാണ്. ബട്ട് ശരണ്യയോട് വരുന്ന വെച്ചാൽ എല്ലാ ക്യാരക്ടേഴ്സിനും അവരുടേതായ ഇംപെർഫെക്ഷൻസ് ഉണ്ട്, അവരുടേതായ ഫ്ലോസ് ഉണ്ട്. ശരണ്യ എന്ന് വെച്ചാൽ ഒരു ഷൈ ആയിട്ടുള്ള ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു പാവം പെൺകുട്ടിയാണ്. ആൾക്ക് ഭയങ്കര എന്താ പറയാ അങ്ങനെ സോഷ്യൽ ഇന്ററാക്ഷൻസ് ഒന്നും അധികം അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരു കുട്ടിയാണ്. ആൾക്ക് ആളുടേതായ ഒരു ഫ്ലോസ് ഉണ്ട്. ബട്ട് ആളുടെ ലൈഫിൽ ആൾക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ആള് മെല്ലെ മെല്ലെ അത് മറികടന്ന് വരുന്നുണ്ട്. എനിക്ക് അതാണ് ഭയങ്കര ഒരു കാച്ചിങ് ആയിട്ട് തോന്നിയത്. കുറെ ആൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇംപെർഫെക്ഷൻസ് ഉള്ള ഫ്ലോസ് ഉള്ള ഒരു നായിക, അതാണ്.
ഇപ്പൊ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോഴും സിനിമ റിലീസായപ്പോഴും ഏറ്റവും പ്രേക്ഷകർക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത് അവിടുത്തെ ഗേൾസ് ഹോസ്റ്റലിലെ അവരുടെ ജീവിതവും അവരുടെ ഡയലോഗും ഒക്കെ ആയിരുന്നു. ഇപ്പൊ തണ്ണീർമത്തന്റെ സമയത്ത് അനശ്വര ആ ഒരു സ്കൂൾ ടൈമിൽ തന്നെയായിരുന്നു.
അതെ അതെ
ഇതിപ്പോ ഒരു കോളേജ് ലൈഫാണ് പറയുന്നത്, കോളേജിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതേ ഉള്ളൂ.
അതെ.
പക്ഷേ കോളേജ് ലൈഫ് കണ്ടിട്ടില്ലാത്ത അനശ്വര വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ചായിരുന്നു. അതെങ്ങനെയായിരുന്നു കോളേജ് ലൈഫ് കാണാത്ത അനശ്വര കോളേജ് ഡേയ്സും കോളേജ് ലൈഫും അത്രയധികം പെർഫെക്റ്റോടെ അഭിനയിക്കാൻ അതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്?
എനിക്ക് തോന്നുന്നു അത് ഞങ്ങളുടെ കുട്ടികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന, ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സിനിമയിൽ അധികം പരാമർശിക്കുന്നത് ഫ്രണ്ട്ഷിപ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ഇടയിലുള്ള ഒരു കെമിസ്ട്രിയും ബോണ്ടിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള ആ ഒരു, ഞങ്ങൾക്ക് നാലുപേർക്കും ഞങ്ങൾക്കിടയിൽ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ ഞങ്ങൾ നാലുപേരും കമ്പനിയായി. ലൊക്കേഷനിൽ എത്തുമ്പോൾ പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സ് ആണ് നമ്മള്. അതേപോലെ തന്നെ നമുക്കത് ആക്ട് ചെയ്യാനും പറ്റി.
പ്രത്യേകിച്ച് സ്റ്റേജിലൊക്കെ ദാബ ഗേൾസിന്റെ ഡാൻസ് നമുക്ക് പെട്ടെന്ന് അത് കാണുമ്പോൾ നമുക്ക് നമ്മളെ ക്യാമ്പസ് ലൈഫിലേക്ക് പിറകോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു.
അതെ അതെ
ആ ഒരു സ്റ്റേജിൽ ആ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ആയിരുന്നപ്പോൾ മമിതയായിരുന്നു നിങ്ങളെ ലീഡ് ചെയ്ത്, ദാബ ഗേൾസിന്റെ നേതാവ് മമിതയായിരുന്നു.
അതെ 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 അതെ.
ആ എനിക്ക് ആ ഒരു പാട്ട് കണ്ടപ്പോൾ ഡാൻസ് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചായിരുന്നു ആ ഒരു സമയത്ത് ആ ഒരു ഷൂട്ട് എങ്ങനെയായിരുന്നു ആ ഡാൻസിന്റെ?
ഞങ്ങളെന്ന് വെച്ചാൽ തലേന്ന് വെറുതെ ഞങ്ങള് ഫ്രീ, ഞങ്ങള് നാലുപേര് ഇരിക്കുമ്പോ വെറുതെ അങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കായിരുന്നു രാത്രി റൂമിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു, അത് ഗിരീഷ് ചേട്ടൻ ഞങ്ങളോട് ഒരു ദിവസം പറഞ്ഞു ഓണം പരിപാടി ഉണ്ട്, അപ്പൊ അതിന് ഡാൻസ് ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം ഞങ്ങളുടെ ഇടയിൽ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യുന്ന റോസിനെയാണ് ഞങ്ങളുടെ കൊറിയോഗ്രാഫി, റോസിനി മമ്മിതയ്ക്ക് കൂടിയാണ് ഡാൻസ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പൊ പറഞ്ഞു ഇങ്ങനെ റോസിന് ഇത് സെറ്റ് ആക്കണം, ഒരു ഡാൻസ് സെറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ റോസിനിയും മമിതയും കൂടിയാണ് ഇത് സെറ്റ് ചെയ്യണത്. അപ്പൊ നമ്മള് നാലുപേരും കൂടി തലേന്ന് വെറുതെ ഇരുന്ന് നാലുപേരും വെറുതെ പഠിച്ച്. അപ്പൊ എനിക്ക് പഠി എനിക്ക് കാര്യം ഞാൻ തെറ്റിക്കുന്നതല്ലേ, ഞാൻ അതൊന്നും വലിയ മൈൻഡ് ചെയ്തില്ല, കാരണം ലാസ്റ്റ് എന്നാലും ഞാൻ തെറ്റിക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ കറക്റ്റ് പിറ്റേ ദിവസം തന്നെ ഓണപരിപാടി വെച്ച്, കറക്റ്റ് ഓണപരിപാടി ആയിരുന്നു. സ്റ്റേജിൽ കയറി. അപ്പൊ ഞങ്ങള് വരുമ്പോഴേക്കും മുഴുവൻ പന്തലൊക്കെ ഇട്ട് സ്റ്റേജും ഓണപ്പൂക്കളും അങ്ങനെയൊക്കെ, അതായത് ശരിക്കൊരു ഓണപ്പരിപാടി അങ്ങനെ ഞങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്തു, ഒരു ഓണം ഫീൽ ഞങ്ങൾക്ക് അടിച്ചു. അപ്പം ഞങ്ങൾ വന്നപ്പോ തന്നെ അടുത്ത സ്റ്റേജിൽ അടുത്തത് ഞങ്ങൾ, കാരണം ഈ ഷോർട്ടിനിടയ്ക്ക് ഞങ്ങള് ഡാൻസിന്റെ സ്റ്റെപ്പ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അടുത്ത ഇത് അടുത്ത ഇത്. അപ്പോ അടുത്തത് സോന ആൻഡ് ടീമിന്റെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറുമ്പോൾ ശരിക്കും okay all the best all the best ഞങ്ങൾ കയറുന്നത്. ശരിക്കും നമുക്കൊരു ഓണപ്പരിപാടി അല്ലെങ്കിൽ ഞങ്ങൾ കോളേജിൽ ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ പോകുന്നൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
സിനിമയുടെ ടീസറിൽ ആ ഒരു ഡാൻസിലേക്ക് പോകുന്നതിന്റെ ഇതാണ് വെച്ചിരിക്കുന്നത്.
അതെ
അത് പിന്നെ സിനിമ കാണാത്തവർക്ക് അതുകൊണ്ട് എനിക്കത് പറയാനും ഏത് പാട്ടാണെന്ന് പറയാനും എനിക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, കാരണം അത് സസ്പെൻസ് കൂടിയല്ലോ.
അതെ അതെ
അതുകൊണ്ടാണ്. ഇപ്പോ മമിതയുടെ കഥാപാത്രം, മമിതയുടെ ഒരു എനർജി ലെവല്, അത് നമുക്ക് ആ മമിതയുടെ ഡാൻസിൽ നിന്നും പെർഫോമൻസിൽ നിന്നും മനസ്സിലാവുന്ന മമിതയുടെ ഒരു എനർജി ലെവല്.
ഉം ഉം അതെ. ഉം ഉം. അതെ അതെ അതെ.
ഇപ്പോൾ മമിതയായിട്ട് വഴക്കൂടുന്ന രംഗങ്ങൾ, നിങ്ങൾ തമ്മിലുള്ള കൗണ്ടർ ആർഗ്യുമെന്റ്സ്, അത്തരം രംഗങ്ങളിൽ ഇപ്പം മമിതയും അതുപോലെ തന്നെ മറ്റ് പെൺകുട്ടികളും അവരുടെ ആ ഒരു റിയാക്ഷൻസ്, അത് സ്വന്തം പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് എങ്ങനെയൊക്കെയാണ് സഹായിച്ചിരിക്കുന്നത്?
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ കാരവനിൽ കാരവനിലിരുന്ന് ഞങ്ങൾ നാലുപേരും സ്ക്രിപ്റ്റ് വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ്സ് പറഞ്ഞു നോക്കുന്ന സമയത്ത് വരെ ചിലപ്പോ രണ്ട് സ്ക്രിപ്റ്റാണ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നത്. ഒരാൾ റെഡി ആവുന്നതായിരിക്കും, മറ്റൊരു സൈഡിലായിരിക്കും. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ്, ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഞങ്ങൾ വിട്ടുവരും. അങ്ങനെ ഞങ്ങളെ ഇടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ്, അല്ലെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ പോലും നമ്മൾ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ബോണ്ടിങ്ങും കെമിസ്ട്രി ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ആയിട്ടുണ്ട്. അത് ഓപ്പോസിറ്റ് ആളുടെ എനർജി ലെവൽ കൂടുന്നതനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടും ഇതനുസരിച്ച് ഞങ്ങളുടെയും കൂടും. അപ്പൊ അതിപ്പോ മമിത ആയാലും റോസിനി ആയാലും മങ്കു ആയാലും ഞങ്ങൾ എല്ലാവരുടെ ഇടയിലും ആ ഒരു ഉണ്ടായിരുന്നു ഒരു സപ്പോർട്ടിങ്ങും എല്ലാം ഉണ്ടായിരുന്നു.
പല ഡയലോഗ്സും സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ലല്ലേ?
അല്ല അല്ല അതായിരുന്നു പല ഞങ്ങൾ അപ്പപ്പം കയ്യിലിടുന്ന കുറെ സാധനങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ ഗിരീഷ് ചേട്ടനായാൽ പോലും നമ്മള് ഗിരീഷേട്ടനോട് സംസാരിക്കാൻ ഗിരീഷേട്ടൻ ഗിരീഷ് ഗിരീഷ് ചേട്ടനോട് ഒരു സ്പേസ് ഞങ്ങൾ ഗിരീഷേട്ടാ അങ്ങനെ ആക്കില്ല, ഗിരീഷേട്ടൻ ഉണ്ടെങ്കിലും ഓക്കെ കൊള്ളാന്ന് പറയും. അപ്പൊ ഞങ്ങൾ രണ്ടൊക്കെ കയ്യിലിടുമ്പോ ഗിരീഷേട്ടൻ പറയും അത് കൊള്ളാം അത് കൊള്ളാം എന്നിങ്ങനെ പറയും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കയ്യിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ കയറി ഇടും.
അങ്ങനെ കൈനീട്ട ഒരു സാധനം ഒന്ന് പറയാമോ?
ആ ഹോസ്റ്റലിൽ കുറെ റിയാക്ഷൻസ് ഒക്കെ. പിന്നെ ഞങ്ങള് ഹോസ്റ്റലിൽ ഞങ്ങൾ ചിലപ്പോ കട്ടിലിരുന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചിപ്സ് കഴിക്കുമായിരിക്കും, ഫോണിൽ കഴിക്കും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും അപ്പൊ ഒന്നും ഭയങ്കര സൈലന്റ് ആയിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ക്യാമറ റോളിംഗ് ആണ്. ഗിരീഷേട്ടൻ ഞങ്ങൾ അറിയാതെ കുറെ ഷോർട്സ് ഒക്കെ എടുക്കും. അത് കുറെ ഞങ്ങൾ അറിയാതെ എടുത്ത സീൻ. ഇപ്പൊ ഞാനും സോനി മമിതയും കൂടിയിട്ട് ഒരു അശുഭമംഗളകാരിയിലുള്ള ഒരു സോങ് ഉണ്ട്. അപ്പൊ അതിൽ ഞങ്ങളിങ്ങനെ പാട്ട് വെച്ചിട്ടാണ്. അപ്പൊ ഞങ്ങൾ എൻജോയ് എൻജോയ് വെച്ച് ഞങ്ങൾ വെറുതെ ഇരുന്ന് കളിക്കുന്നതായിരുന്നു. അത് ഞങ്ങൾ സോങ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത് അതെടുത്ത് എടുത്തിട്ടുണ്ട്, ഞങ്ങൾ വെറുതെ ഇല്ലാണ്ട് എടുത്തത് അത്. അങ്ങനെയൊക്കെ കുറെ ഷോർട്ട് ഞങ്ങൾ അറിയാതെ എടുത്ത കുറെ ഷോർട്സ് ഉണ്ട് അതിനകത്ത്.
ശരണ്യെ കുറിച്ച് ഇപ്പൊ സിനിമ കണ്ടവര് സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഒരു ചർച്ചയുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ശരണ്യ സൂപ്പർ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഈ സിനിമയിലെ നായകന്മാരെല്ലാം ശരണ്യയുടെ പിന്നാലെയാണ്. അപ്പോ ശരണ്യ വളരെ ലോ കോൺഫിഡൻസ് കുറഞ്ഞൊരു പെൺകുട്ടിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശരണ്യയിൽ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഘടകം എന്താണ് ഈ നായകന്മാരെല്ലാം, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പൊ ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എന്നോട് ഇങ്ങനെ ഒരു എൻ്റെ ഒരു വരുൺ ഞങ്ങളുടെ പടത്തില് ഇതായിട്ട് ചെയ്തൊരു ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, അത് ശരണ്യ എന്ന് വെച്ചാൽ എനിക്കും ഒരു സ്നേഹം തോന്നുന്ന ഒരു കുട്ടിയാണ്, അത് എനിക്കും അത് സ്ക്രിപ്റ്റ് വായിച്ച് വയ്യടാന്ന് തോന്നിയ ഒരു കുട്ടിയാണ്. അപ്പൊ എനിക്ക് തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ ശരണ്യയുടെ കുറെ മാനറിസം അതും കണ്ടപ്പോ ഒരു ഒരു പാവം കുട്ടിയായിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ കുറെ ക്യാരക്ടേഴ്സിന് അവരുടേതായ ഫ്ലോസ് ഉണ്ട്, അവരുടേതായ ഇംപെർഫെക്ഷൻസ്. ഇപ്പൊ അ- അജിത് മേനോൻ അവരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞു സ്പാർക്ക് കിട്ടി, അങ്ങനെയൊക്കെ കുറെ സാധനങ്ങളുണ്ട്. പ- ശരണ്യ സൂപ്പർ, ശരണ്യ സൂപ്പറാണ്. ഒരു എന്താ പറയാ, ഒരു ക്യാരക്ടർ സൂപ്പർ ആവണമെങ്കിൽ അവർ ഭയങ്കര ലൗഡ് ആവണം, അല്ലെങ്കിൽ അവർ ഭയങ്കര എന്താ പറയാ ഒരു നായിക എലം ഈ ആൾക്കാർ പറയുന്ന നായിക എലമെന്റ് വേണമെന്നില്ല ഒരു ഒരു ക്യാരക്ടറിന്. ശരണ്യക്ക് ശരണ്യതായ ഇംപെർഫെക്ഷൻസ് ഉണ്ട്. ശരണ്യ സൂപ്പറാണ്, ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു ഷൈ ഗേൾ ആണ് ശരണ്യ, ആദ്യമേ സൂപ്പറാണ്. പക്ഷെ അവസാനം എത്തുമ്പോൾ ആൾ ആളുടെ ആൾക്ക് ഉണ്ടാവുന്ന കുറച്ച് പ്രോബ്ലംസ് ഉണ്ടല്ലോ, അതായത് ആള് ലൈഫിൽ നേരെ അതായത് ഗ്രൗണ്ടിലേക്ക് കൂടി പോകുമ്പോഴേ ബോയ്സ് കമന്റ് അടിക്കുമ്പോൾ ആള് ഭയങ്കര ടെൻഷൻ ആവുന്നു, കംഫർട്ടബിൾ അൺകംഫർട്ടബിൾ ആവുന്നു. പക്ഷെ ആള് ലാസ്റ്റ് വരുമ്പോഴേക്കും ഈ പടത്തിന്റെ ഞാനെല്ലാം പറയുന്നു, അല്ല ലാസ്റ്റ് ആള് കോൺഫിഡൻസോടെ പോകുന്നുണ്ട്. അപ്പൊ ശരണ്യയിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ച്, അതായത് ആളുടെ ലൈഫിൽ ആള് എല്ലാ കുറച്ച് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നേരിടാൻ പറ്റി. അതിപ്പോ ആള് നേരിട്ടുകൊണ്ട് നേരിട്ടുകൊണ്ടുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങൾ ആള് മെല്ലെ മറികടന്ന് മറികടന്ന് അതിന് ആളുടെ ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ അങ്ങനെ പടത്തിൽ ഭയങ്കരമായിട്ടൊന്നും പറയുന്നില്ല. കൊ- കുഞ്ഞ് അതുമല്ല, തീമും അങ്ങനെയല്ല, അത് കൊച്ചായിട്ടേ പറയുന്നുള്ളൂ, ചെറുങ്ങനെ പറയുന്നുള്ളൂ ആളുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. ശരണ്യ പക്ഷെ ആദ്യം എപ്പോഴും സൂപ്പറാണ്, അതിലങ്ങനെ എന്താ പറയാ, ആഹ് ഇപ്പൊ ആദ്യ ആദ്യ ഭാഗത്തെ അവളങ്ങനെ സൂപ്പർ അല്ല എന്നും പറയുന്നില്ലല്ലോ.
കണ്ണൂരാണ് സ്വദേശം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അനശ്വരയ്ക്ക് ഈ ശരണ്യയുടേതായിട്ടുള്ള എന്തെങ്കിലും ട്രേറ്റ്സ് ഉണ്ടോ? ഇപ്പം കുട്ടിക്കാലത്ത് സ്കൂൾ ടൈമിലോ അങ്ങനെ എന്തെങ്കിലും ട്രേറ്റ്സ് ശരണ്യയിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ശരിക്കും ഇല്ല. ശരണ്യ ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഭയങ്കര ഡിഫ് എന്റെ എന്നിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ക്യാരക്ടറാണ്. ഞാനുമായിട്ട് ക്യാരക്ടേഴ്സും ഒന്നും എനിക്ക് ഒരു തരത്തിലും സിമിലർ അല്ലാത്ത ഒരു ക്യാരക്ടറാണ് ശരണ്യയുടെ.
പക്ഷെ തണ്ണീർമത്തനിലെ കീർത്തിക്ക് ചില സാമ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
ആ, കീർത്തി കുറച്ചും തോന്നി എനിക്ക്. അതും കണക്ട് ചെയ്യാൻ പറ്റിയ കുറെ സീക്വ കുറെ സീൻസ് ആയിരുന്നു, അതായത് സ്കൂളിൽ നടന്ന ചില ഇൻസിഡൻസ്, അല്ലാതെ കീർത്തിയിൽ നിന്നും കുറെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അത് കുറവാണ്.
ഇപ്പോൾ നമുക്ക് ഈ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ അനശ്വരയുടെ കഥാപാത്രങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ വളരെയധികം എനർജി ലെവലുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാം തന്നെ. അത് വളരെയധികം നാച്ചുറലായിട്ട് തന്നെ അനശ്വര പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അതിൽ അനശ്വര പ്രധാനമായിട്ട് പരിശോധിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
ആഹ് ഒന്ന് സ്ക്രിപ്റ്റ് നോക്കിയിട്ട് എൻ്റെ ആ സിനിമയിൽ ആ സിനിമയിൽ എ- എൻ്റെ കഥാപാത്രത്തിന് അല്ലെങ്കിൽ ഈ കഥാപാത്രത്തിനുള്ള ഇമ്പോർട്ടൻസ് നോക്കും, അതിൽ എത്രത്തോളം പെർഫോം ചെയ്യാനുണ്ട് എന്നുള്ളത് നോക്കും.
തണ്ണീർമത്തന്റെ ഗിരീഷ് എഡി സംവിധായകൻ. അപ്പോൾ തണ്ണീർമത്തൻ ഉണ്ടാക്കിയ ഒരു വലിയൊരു വിജയം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗിരീഷ് സൂപ്പർ ശരണ്യയുടെ കഥ പറഞ്ഞ് പറയുമ്പോഴും കഥ കേട്ടില്ലെങ്കിൽ പോലും ഗിരീഷാണ് സംവിധായകനെന്ന് ഉള്ളൊരിത് വെച്ച് ഇതിൽ കമ്മിറ്റ് ചെയ്യുമായിരുന്നോ?
ഫസ്റ്റ് അങ്ങനെയായിരുന്നു. അത് ഗിരീഷേട്ടൻ എന്നോട് ആദ്യം എന്നോട് കഥ ജസ്റ്റ് നരേറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്കത് ഇഷ്ടപ്പെടാ, ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടാന്ന് വെച്ചിട്ടാ. അത് പക്ഷെ ഡിഫറെന്റ് ആയിരുന്നു, സ്റ്റോറി ഒക്കെ ഡിഫറെന്റ് ആയിരുന്നു. ശരണ്യ കണ്ണൂരുള്ളൊരു കുട്ടി, അങ്ങനെയൊക്കെ ആയിരുന്നു സ്റ്റോറി ഉണ്ടായിരുന്നത്. അപ്പൊ എന്നെ നരേറ്റ് ചെയ്യുമ്പോ തന്നെ എനിക്ക് ആ കൊള്ളാം അടിപൊളി എന്നുള്ളൊരു സാധനം അടിച്ചു. സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴായപ്പോലും ഞാൻ തണ്ണിമത്തം ഇത് ഭയങ്കര ചിരിച്ചുകൊണ്ടായിരുന്നു ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ട് വായിച്ചേ. അപ്പൊ ആ ഒരു ടീമിന്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റി എനിക്ക് അപ്പൊ തന്നെ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു.
മൈക്ക് അല്ലെ, അത് സത്യം പറഞ്ഞാൽ മൈക്കിന്റെ ടൈറ്റിൽ ലോഞ്ച് തന്നെ വലിയൊരു ചടങ്ങ് തന്നെയായിരുന്നു. അപ്പൊ എല്ലാവരും അനശ്വരയായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചത്. ചുമന്നൊക്കെ ഉടുപ്പൊക്കെ ഇട്ട് നല്ല മനോഹരിയായിട്ട് നിൽക്കുന്ന ജോൺ എബ്രഹാമിന്റെ കൂടെ മനോഹരിയായിട്ട് നിൽക്കുന്ന അനശ്വര എല്ലാവരും ശ്രദ്ധിച്ചായിരുന്നു. ഇപ്പൊ മൈക്ക് എന്നുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് മുടിയും വെട്ടിയത്.
അതെ
അപ്പം നമുക്ക് നമ്മളുടെ മുടി വെട്ടണം, അത്ര ഒരു ലുക്സിൽ വളരെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത്ര മനോഹരമായിട്ടൊരു സ്ക്രിപ്റ്റ് ആയിരിക്കണമല്ലോ.
അതെ,
ഇപ്പം സിനിമയുടെ ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പം പറയാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഹിന്റ് തരാൻ പറ്റുന്നൊരു അവസ്ഥയാണോ?
ഹിന്റ് തരാൻ പറ്റില്ല ശരിക്കും, അതിപ്പോ പടം കഴിഞ്ഞിട്ടില്ല, പോസ്റ്റർ ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. ശരിക്കും ഒരു ക്യാരക്ടറിനെ പറ്റിയൊക്കെ പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ ഇതിനെ പറ്റി.
തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, മുടി വെട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഒരു മലയാളിത്തം പോയി അങ്ങനെയുള്ള. മാത്രമല്ല ഇപ്പം അനശ്വര മെലിഞ്ഞതുമായി ബന്ധപ്പെട്ട് സർജറി നടത്തിയോ എന്നുള്ള ചില കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സെലിബ്രിറ്റി സ്റ്റേറ്റസിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഭവമാണ് നമ്മളെ ജീവിതം എങ്ങനെ വേണമെന്നുള്ളത് മറ്റുള്ളവർ തീരുമാനിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പൊ സെലിബ്രിറ്റി ആയി കഴിയുമ്പോൾ അത് കൂടുതൽ അത്തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം എങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ഫേസ് ഉണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് അനശ്വര നേരിടുന്നത്?
ശരിക്കും ഈ മുടി വെട്ടിയതായാലും മെലിഞ്ഞതായാലും രണ്ട് സൈഡുണ്ട് എനിക്ക്. എന്നെ ബോഡി ഷെയിം ചെയ്യുന്നത്, അതായത് ഈർക്കിൽ കുള്ളിക്ക് ഡ്രസ്സ് ചുറ്റിയ പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, മുടി മുറിച്ച് കോലം കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് അതിന്റെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കാനാണ്. ഞാൻ മെലിഞ്ഞത് എന്ന് വെച്ചാൽ മനഃപൂർവ്വം മെലിഞ്ഞതല്ല ശരിക്കും, ഹെക്ടിക് ഷെഡ്യൂളായിരുന്നു, ഞാൻ ഫുഡ് കഴിക്കാതെ കുറവായിരുന്നു, അപ്പൊ അങ്ങനെ കൊണ്ട് മെലിഞ്ഞതാണ്. പിന്നെ മുടി വെട്ടിയതും ഒരു പടത്തിന് വേണ്ടി ചെയ്തതാണ്. ആഹ് പക്ഷെ ഞാനിത് മുടി മുറിച്ച ഞാൻ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഞാൻ ആഹ് എന്താ ഒരു നാളെ ഇത് നല്ല ഇതാവും തന്നെ ചിന്തിച്ചുകൊണ്ട് ഞാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പം ആൾക്കാര് അതിലേക്ക് ആൾക്കാരുടെ നേച്ചർ ആയിരിക്കാം, ബട്ട് ഓരോ സമയത്തും ഞാൻ പോസിറ്റീവായിട്ട് എടുക്കും. ചില കാര്യം ഈ പോസിറ്റീവ് അതിൽ കൂടുതൽ നല്ല പോസിറ്റീവായ ആൾക്കാർ പറയുന്നുണ്ട്, അപ്പൊ അതിലേക്ക് ശ്രദ്ധിക്കും. ബട്ട് ചില സമയത്ത് നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോ ഇങ്ങനത്തെ എല്ലാം മെസ്സേജ് അയക്കുമ്പോ ഓഫ് കോഴ്സ് അത് വിഷമാവും എല്ലാവർക്കും. ഉം അത് എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും വിഷമാവും തോന്നുന്നു.
മുടി ക്യാൻസർ പേഷ്യൻസിനായിരുന്നു ഡൊണേറ്റ് ചെയ്തല്ലേ, എന്തായിരുന്നു അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ കാര്യം?
അതെ അതെ. ആഹ് ഞാൻ ടെൻത്ത് പഠിക്കുമ്പോ ആഹ് ഇങ്ങനെ ഞാൻ നയൻത്ത് പഠിക്കുമ്പോ ഇതേപോലെ സ്കൂളില് ക്യാൻസർ പേഷ്യൻസിന് ഹെയർ ഡൊണേറ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്കൂളിലെ ആൾക്കാർ വന്നിരുന്നു. അപ്പൊ സ്കൂളിലെ കുറെ കുട്ടികൾ, മിക്ക കുട്ടികളും ഹെയർ മുറിച്ചു കൊടുത്തു. ഇങ്ങനെ മടഞ്ഞ് മടക്കി കെട്ടാൻ പറ്റുന്ന അത്ര വരെ മുടിയിലവരൊക്കെ മുടി മുറിച്ചു. അപ്പൊ ഒരു കുട്ടിക്ക് ക്ലാസ്സിൽ ഇങ്ങനെ ഒരു ഭയങ്കര മുടി, ആ കുട്ടിക്ക് മടഞ്ഞ് മടക്കി കെട്ടിയാൽ ഇതുവരെയൊക്കെ മുടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് പിന്നെ മുടി മുറിച്ച വരെയൊക്കെ ആക്കി. അപ്പൊ അതൊക്കെ കണ്ട് അപ്പൊ എനിക്ക് അന്ന് ഹെയർ കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ കമ്മിറ്റ് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു, അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല.
അ- അപ്പോഴേ എനിക്ക് മുടി ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യണം, ഹെയർ കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, മുടി ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇതെങ്ങനെ രണ്ട് സാധിച്ചു, മുടി മുറിക്കണം എന്നുള്ളൊരു ഇതും വന്നു, എനിക്കത് ഡൊണേറ്റ് ചെയ്യാനും പറ്റി.
സോഷ്യൽ ഗ്യാതറിങ്സിനെ കുറിച്ച് അനശ്വര ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇപ്പം അനശ്വരയെ കുറിച്ചുള്ള ആൾക്കാരുടെ ഒരു ധാരണ ജാടക്കാരിയാണ് എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളുടെ ഒരു പ്രൈവറ്റ് സ്പേസ് ഉണ്ടല്ലോ, ഇപ്പം ആരോട് സംസാരിക്കണം സംസാരിക്കണ്ട എന്നുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഈ സെലിബ്രിറ്റി സ്റ്റേറ്റസ് തന്നെ അതിനും ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നില്ലേ? നമ്മളുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് അതിന് അഫക്റ്റഡ് ആയി, അതിന് ഒരുപാട് അഫക്റ്റഡ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അത് അതും എനിക്ക് നല്ല രീതിയിൽ ചിന്തിക്കാനേ എനിക്ക് താല്പര്യമുള്ളൂ. കാരണം ഉണ്ട് ഇടക്കിടക്ക് വെച്ചാൽ ഇപ്പം ഫാമിലി ഗാദറിങ് ഗാദറിങ്സിൽ പോകുമ്പോന്ന് വെച്ചാൽ എല്ലാ അറ്റൻഷനും കിട്ടും. അത് എല്ലാരും വന്ന് ഫോട്ടോ എടുക്കൊക്കെ സന്തോഷമാണ്. കാരണം പുറത്തു പോകുമ്പോൾ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്ന സന്തോഷമാണ്, ആൾക്കാർക്ക് തിരിച്ചറിയുന്നുണ്ട് വെച്ചാൽ വലിയൊരു സംഭവമാണ്. എന്നെ പോലെ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ തിരിച്ചറിയുന്നു, ഫോട്ടോ എടുക്കുന്നു വെച്ചാൽ ഭയങ്കര സംഭവമാണ്. പക്ഷെ ചില സമയത്ത് ചില സമയത്ത് നമുക്ക് അത് പറ്റില്ല, നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടാവും, നമ്മൾ മെന്റലി ഭയങ്കര ഇതായിട്ട് ഇരിക്കും. അപ്പൊ നമുക്ക് പെരുമാറാൻ പറ്റില്ല. നമ്മൾ ചില സമയത്ത് അങ്ങനെ ആ ഒരു ചിരിച്ചങ്ങനെ നിക്കണം പറ്റില്ല. ആ ഒരു സമയത്തായിരിക്കും ജാട അങ്ങനെയുള്ള സമയത്ത് വരുമ്പോ നമുക്ക് ശരിക്കും വിഷമം. കാരണം എല്ലാ എല്ലാവരുടെ ലൈഫിലും ആ ഒരു സമയം ഉണ്ടാവും നമുക്ക് വിഷമം ഉണ്ടാവുന്നേ. അപ്പൊ അപ്പോഴൊന്നും നമുക്ക് അങ്ങനെ നിക്കാൻ പറ്റില്ല, പറ്റാത്തൊരു സ്റ്റേജ് വരുമ്പോ നമുക്ക് വിഷമം. പക്ഷെ എനിക്ക് നല്ല രീതിയിൽ അത് ചിന്തിക്കാനേ കാര്യം. കാരണം ചില ഞാനിപ്പോ ചെയ്യുന്ന ഈ ഒരു ഫീൽഡ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഫീൽഡാണ് അഭിനയിക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റി, ഒരുപാട് ആൾക്കാർ എന്റെ കഴിവ് തിരിച്ചറിയുന്നു, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അതൊക്കെ വലിയ കാര്യമാണ്. അതിന്റെ ഇടയിൽ ഈ ഒരു കൊച്ചു കൊച്ചു വിഷ മീൻ സാക്രിഫൈസ് അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
സിനിമാ മേഖലയിലെ നടിമാർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് വലിയ തോതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ യെസ് we have legs എന്നുള്ളൊരു ക്യാമ്പയിന് തുടക്കമിട്ടതിൽ അനശ്വരയാണ് അത് ഒരു വഴികാട്ടി എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്കെതിരെ, തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായി റിയാക്ട് ചെയ്യും, സ്വന്തമായ ഒരു അഭിപ്രായമുള്ള നടിമാരാണ് നമുക്കിപ്പോൾ ഉള്ളത്, യുവ നടിമാർ.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള സ്വന്തമായ അഭിപ്രായമുള്ളപ്പോഴും റിയാക്ട് ചെയ്യുമ്പോഴും അത് സിനിമാ മേഖലയിൽ അത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു റിയാക്ട് ചെയ്യേണ്ട കാര്യത്തിൽ നമ്മൾ റിയാക്ട് ചെയ്യണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇപ്പം ആദ്യം ഇപ്പൊ പറഞ്ഞ പോലെ വിമൻ have legs എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ അതിനിപ്പം നല്ലത് പറഞ്ഞ ആൾക്കാരുണ്ട്, മോശം പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ നല്ലത് ഒരുപാട് ആൾക്കാർ അത് അതിനെ ഹെൽപ്പ് ഇപ്പോഴായപ്പോലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു ഒരാള് അവർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പൊ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഞാൻ ഈ പെൺകുട്ടികൾക്ക് മാത്രമാണ് ഇങ്ങനെ ഷോർട്സ് ഇടുമ്പോ അവർക്കുണ്ട് ഒരുപാടുണ്ട്. പക്ഷെ ആൺകുട്ടികൾ ഒരു ട്രൗസർ ഇട്ട് പോകുമ്പോ ഇങ്ങനെ കുട്ടി ട്രൗസർ ഇട്ട് നടക്കല്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്കും ഉണ്ട്, പക്ഷെ പെൺകുട്ടികൾ കുറച്ച് കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു ഇത് നടന്നപ്പോ എന്താ പറയാ, എല്ലാരും അതിനെ എതിരെ പ്രതി വേണ്ടി പ്രതികരിച്ചു. അതായത് അപ്പൊ അവർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രതികരിച്ചവർക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് കൊണ്ട് കൂടിയാണ് അവർ പ്രതികരിച്ചത്. ഇപ്പോഴും ഒരാൾ അങ്ങനെ ഒരു ഫോട്ടോക്ക് കമന്റ് ഇടുമ്പോ രണ്ടു പ്രാവശ്യം ചിന്തിക്കും അങ്ങനെ, കാരണം അവർക്ക് പണി കിട്ടും, തിരിച്ച് പണി കിട്ടും. അപ്പം അങ്ങനെ ഒരു കാര്യം കൊണ്ടുവരാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിപ്പോ റിയാക്ട് ചെയ്യണം തോന്നുന്ന സമയത്ത് റിയാക്ട് ചെയ്യണം തന്നെയാണ് എൻ്റെ ഒരു ഇത്.
സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ ജോൺ അബ്രാഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന മലയാള സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ നമ്മളുടെ അടുത്ത ചിന്ത പോകുന്നത് എപ്പോഴായിരിക്കും ഇനി ബോളിവുഡിലേക്ക് പ്രവേശിക്കുക എന്നതിനെ കുറിച്ചാണ്.
ഞാനും ചിന്തിക്കുന്നുണ്ട്.
അപ്പൊ അപ്പം അത്തരം അവസരങ്ങൾ വരുന്നുണ്ടോ? അത്തരം സംസാരങ്ങൾ നടക്കുന്നുണ്ടോ?
ഏകദേശം പുറത്തുനിന്ന് മലയാളം അല്ലാതെ വേറെ മേഖലയിൽ നിന്ന് പടം വന്ന് വരുന്നുണ്ട്, തെലുങ്ക് തമിഴ് വരുന്നുണ്ട്, ഹിന്ദി ആയിട്ടും ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
തെലുങ്ക്, തമിഴ്,
ബട്ട് എനിക്ക് ഒരു നല്ല പടത്തിന്റെ ഭാഗമാവണം എന്നുള്ളത് കൊണ്ട് എൻ്റെ ആഗ്രഹം അതാണ്.
ഇപ്പൊ തമിഴില് തമിഴില് അഭിനയിച്ചു അല്ലേ?
വൈകാതെ തന്നെ. അതെ, തമിഴിൽ അഭിനയിച്ചു, റാങ്കി.
അത് റാങ്കി അല്ലേ?
അതെ
റാങ്കി. ഇപ്പൊ തൃഷയാണ് നായിക.
അതെ അതെ.
അതിന്റെ ഇങ്ങനെ റിലീസ് എങ്ങനെ, അതിന്റെ തീരുമാനങ്ങൾ എന്തെങ്കിലും ആയോ?
അത് ഞാൻ രണ്ടാമത് കമ്മിറ്റ് ചെയ്യുന്ന മൂവിയാണ് ശരിക്കും. സുജാത കഴിഞ്ഞ് ഞാൻ രണ്ടാമത് കമ്മിറ്റ് ചെയ്യുന്ന മൂവിയാണ് റാങ്കി. പക്ഷെ അത് ഷൂട്ട് തുടങ്ങാനും വൈതു, പിന്നെ രണ്ട് മൂന്ന് വർഷത്തോളം അതിന്റെ ഷൂട്ട് നീണ്ടു നിന്നു. ഉം അപ്പൊ ഇപ്പം രണ്ടു ഒരു ഒന്നോ രണ്ടു വർഷം മുന്നേ ഷൂട്ട് കഴിഞ്ഞു. അപ്പം പടം ഇപ്പൊ അവര് റിലീസിങ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ദേ first wave Covid, second wave Covid വന്നുകൊണ്ടിരിക്കുകയാണ്. അവര് റിലീസിങ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ട്വന്റി ടൂവിൽ തന്നെ റിലീസ് ചെയ്യുന്ന തന്നെയാണ്.
ഇപ്പോൾ ഈ സിനിമയുടെ ഒരു ഷൂട്ടിംഗ് സമയത്ത് നിൽക്കുമ്പോൾ ഇപ്പം ഗിരീഷ് പറഞ്ഞായിരുന്നു വളരെ കൂളായിട്ടാണ് എല്ലാം സമീപിക്കുന്നതെന്ന്. പക്ഷെ എപ്പോഴെങ്കിലും ഒരു ഷൂട്ടിംഗ് സമയത്ത് ഒരു കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കൺഫ്യൂഷൻ എന്ന് വെച്ചാ ആ ചില സമയത്ത് ആ ഇപ്പം ചില സീൻസിൽ എനിക്ക് അത് ഇങ്ങനെ ചെയ്യണോ അങ്ങനത്തെ ഒരു സാധനം വരുമ്പോ, പക്ഷെ ഡയറക്ടറോട് നമുക്ക് ഡയറക്റ്റ് അങ്ങനെ ചോദിക്കാലോ, അതായത് അവരെ ആൾക്കാരോട് നമുക്ക് ചോദിക്കാം. കൺഫ്യൂഷൻ ഞാൻ ക്ലിയർ ചെയ്തിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ.
ഇപ്പൊ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ അതിന് എത്ര മീറ്റർ പിടിക്കണം അങ്ങനെയൊക്കെ പരിശോധിച്ചിട്ടാണോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്?
ആഹ് ഒരു സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോ എന്റെ മൈൻഡിൽ ഞാനൊന്ന് ഇത് ചെയ്യും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഒന്നാമത്തെ ഇത് കഴിയുമ്പം എന്തായാലും ഡയറക്ടർക്ക് തോന്നും ഇത്ര മീറ്റർ പിടിക്കണം, അപ്പൊ അവര് അതിനണക്കായിട്ടുള്ള നിർദ്ദേശം തരും. ഇപ്പം ആഹ് രണ്ട് ടൈപ്പ് നോക്കും. അപ്പൊ സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോ അത് കഥയുടെ ഒരു ഫസ്റ്റ് തൊട്ട് അവസാനം വരെയുള്ള ഒരു ഫ്ലോയില് ഷൂട്ട് ഒന്ന് തുടങ്ങി ഫസ്റ്റ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, അല്ലെങ്കിൽ അതെങ്ങനെ പിടിക്കണം, starting first day second day ഒക്കെ ആ ഒരു ഏത് മീറ്റർ പിടിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആ ഒരു കഥാപാത്രത്തിന് എങ്ങനെ മീറ്റർ പിടിക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷെ പിന്നെ അത് തുടങ്ങി തുടങ്ങി ഒരു ഒരു സെറ്റ് ഒരു ഒരു വീക്കൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ക്യാരക്ടർ സെറ്റ് ആയി കഴിഞ്ഞാൽ ഞാനത് പിടിക്കാൻ ഞാൻ ഓക്കെയാണ്.
അനശ്വരയുടെ പ്രായത്തിനേക്കാൾ കുറച്ച് കൂടുതൽ പ്രായമുള്ള കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ, സപ്പോസ് ഒരു ഭാര്യയുടെ കഥാപാത്രം, ഒരു അമ്മയുടെ കഥാപാത്രം അങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാൻ തയ്യാറാവോ?
എനിക്ക് ഞാൻ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തു, അതിന് ആൾക്കാരുടെ ഇടയിൽ നല്ല റെസ്പോൺസ് അല്ല കിട്ടിയേ. എനിക്ക് എന്റെ എനിക്ക് എന്റെ കാലിബറിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പൊ എനിക്കത് റൈറ്റ് now ഞാൻ അതിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നില്ല. ഒരു കഥാപാത്രത്തിനെ പറ്റി ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ, അതായത് പ്രായം കുറഞ്ഞ എന്റെ ഏജിന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും തന്നെയാണ്.
ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തതിൽ ഇപ്പോ അനശ്വരയെ വെല്ലുവിളിച്ചൊരു കഥാപാത്രം ഉണ്ടായിട്ടുണ്ടോ?
മൈക്കിൽ എന്റെ ക്യാരക്ടർ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഒരുപാട് നാളെ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു ക്യാരക്ടറാണ് അതിലുള്ളത്. അത് പക്ഷേ ഇതേപോലെ ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു കഥാപാത്രമാണ് അത്.
അനശ്വരയുടെ സിനിമകൾ പരിശോധിക്കുകയാണെങ്കിൽ, സിനിമകളും ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയും പരിശോധിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോസാണ്. ഗ്ലാമറസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഗ്ലാമറസ് ആയിട്ടുള്ള ഫോട്ടോസാണ്. പക്ഷെ സിനിമകളിലൊന്നും അങ്ങനെ അധികം മേക്കപ്പ് ഒന്നും ഇടാറില്ല. സാധാരണഗതിയിൽ ഈ ക്യാമ്പസിന്റെ ഒക്കെ ഒരു അന്തരീക്ഷത്തിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു ക്ലീശ രീതിയാണ് ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് നായിക മാത്രം ഇങ്ങനെ മേക്കപ്പിൽ കുളിച്ചിങ്ങനെ എടുത്ത് നിൽക്കും. അപ്പം ആ ഒരു സ്റ്റൈല് അത് അനശ്വര സ്വന്തമായിട്ട് കൊണ്ടുവന്നതാണോ അതോ സംവിധായകന്റെ നിർദ്ദേശമാണോ?
ഫസ്റ്റ് എനിക്ക് എല്ലാവരും മേക്കപ്പ് ഇടുന്നതാണ്. നായികയും നായകന്മാരും ഒക്കെ മേക്കപ്പ് യൂസ് ചെയ്യാറുണ്ട്. അത് എല്ലായിടത്തും, അത് നായിക നായകൻ എന്നല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും മേക്കപ്പ് യൂസ് ചെയ്യാറുണ്ട്. അതൊരിക്കലും ഒരു ഫീമെയിൽ പ്രൊഡക്റ്റ് അല്ല മേക്കപ്പ് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് തിങ്, എന്റെ സിനിമയിലെന്ന് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ചെയ്തതൊക്കെ ഒരു എന്താ പറയാ, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ആയിരുന്നു. എന്നോട് ഇപ്പൊ ഗിരീഷ് ചേട്ടൻ ഗിരീഷ് ചേട്ടൻ പറഞ്ഞ അത് മേക്കപ്പ് അധികം യൂസ് ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ചിലപ്പോ എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ കവർ ചെയ്യുന്നുള്ളത്. മേക്കപ്പ് ഞാൻ പടത്തിൽ ആരും യൂസ് ചെയ്തിട്ടില്ല അധികം മേക്കപ്പ് യൂസ് ചെയ്യേണ്ടി വ- കാരണം ഗിരീഷ് ചേട്ടൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ അത് ഡയറക്ടറിനനുസരിച്ചാണ്, അവർക്ക് വേണമെങ്കിൽ എന്നുള്ള ഇതിലാണ്. എനിക്കിപ്പോ ഒരു പടത്തിലും ഡയറക്ടർ ഇത് മേക്കപ്പ് യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യും. ആഹ് ഒരിക്കലും എനിക്കങ്ങനെ എല്ലാ പടത്തിലും ചിലപ്പോ അവരുടെ ഇതുണ്ടാവും. ഇതുവരെ ചെയ്തതിൽ എനിക്കത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഈ സൂപ്പർ ശരണ്യയിലും അതുപോലെ തണ്ണീർമത്തൻ ദിനങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം സുജാതയിലാണെങ്കിൽ മഞ്ജു വാര്യരാണ്, അത്രയും സീനിയർ ആയിട്ടുള്ള ആക്ട്രസ് ആണ്.
അതെ.
അപ്പം ഈ ഒരേ ഏജ് കാറ്റഗറിയിലുള്ള ആക്ടേഴ്സിനോട് അഭിനയിക്കുമ്പോഴും നമ്മളെക്കാട്ട് ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കുമ്പോഴും ആ ഒരു എങ്ങനെയാണ് കുറച്ച് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കുമോ ഒരേ ആൾക്കാരുടെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ? സീനിയേഴ്സിനോട് ആക്ട് ചെയ്യുമ്പോൾ വേറൊരു ഫീൽ ആണല്ലോ, അത് എങ്ങനെയാണ് കാണുന്നത്?
ആദ്യ സിനിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ സിനിമ അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ മഞ്ജു ചേച്ചി എന്നെ ഭയങ്കര കൂൾ ആക്കിയിട്ടുണ്ടായിരുന്നു, എന്നെ ഭയങ്കര കംഫർട്ട് ആക്കി കംഫർട്ടബിൾ ആക്കിയായിരുന്നു ലൊക്കേഷനിൽ മൊത്തം. ആഹ് ഇപ്പൊ ഇതിലോട്ട് വരുമ്പോ സെയിം ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ വരുമല്ലോ. ഇപ്പൊ ശരണ്യ പോയി ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളുടെ. അപ്പൊ ഞങ്ങൾക്ക് ആ ഒരു കംഫർട്ട് ഉണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു സാധനം. പക്ഷേ വലിയൊരു എന്താ പറയാ, ഇത്രയും വലിയൊരു ആളുടെ കൂടെ അഭിനയിക്കുന്നു എന്നുള്ള ഒരു വണ്ടർ അങ്ങനെയുണ്ട്.
ഇപ്പൊ സൂപ്പർ ശരണ്യയിൽ ഓൺ സ്ക്രീനിൽ നമ്മൾ ഒരുപാട് ഫൺ മൊമെന്റ്സ് കാണുന്നുണ്ട്. ഓഫ് സ്ക്രീനിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഫൺ മൊമെന്റ് പറയാമോ?
കുറേ ഉണ്ട്. ഞങ്ങള് റൂമിലൊക്കെ ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ പാക്കപ്പ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി ഞങ്ങൾ ഒരുമിച്ച് റൂമിൽ കൂടും. ഞങ്ങൾ നാലുപേരും കൂടി, ഞങ്ങൾ അഞ്ചുപേര് ജ്യോതി. അപ്പൊ ഞങ്ങൾ അഞ്ചുപേരും കൂടി റൂമിൽ കൂടി മെല്ലെ വർത്താനം പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അടിപൊളിയായിട്ടാണ് ഞ അങ്ങനെ ചില്ല് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയി കിടന്നുറങ്ങുന്നത്. അത് എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാണ്. ഷൂട്ടിന്റെ ബിഹൈൻഡ് the സീൻസിലും ബിഹൈൻഡ് the scene നമ്മൾ ഫുള്ളും ചില്ല് ചെയ്ത് ജോളി ചെയ്തിട്ടാണ് നിന്ന്.
ഇപ്പൊ ഗിരീഷ് എ ഡി എന്ന ഒരു സംവിധായകന്റെ സംവിധാന രീതി അതെങ്ങനെയാണ് ഒരു അനശ്വര എന്നൊരു ആക്ട്രസിനെ ഏതൊക്കെ രീതിയിലാണ് പാകപ്പെടുത്തിയെടുക്കുന്നത്?
ഗിരീഷ് അണ്ണന്റെ സംവിധാനം എന്ന് വെച്ചാ എന്താ പറയാ, ഞാനിപ്പോ പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയില് എന്നെ ഭയങ്കര കംഫർട്ട് ആക്കിയിട്ടായിരുന്നു ഗിരീഷ്. I mean എന്നെ മാത്രമല്ല എല്ലാരും. കാരണം എനിക്ക് സംസാരിക്കാനും ഞങ്ങളുടെ കുറെ ഞങ്ങൾക്ക് പറ്റും ഗിരീഷ് ഏട്ടാ അങ്ങനെ കൊണ്ടുവന്നാലോ എന്ന് വെച്ചാൽ ആ ഗിരീഷ് ഏട്ടാ അതിനുള്ള സ്പേസ് ഞങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അറ്റ് the same time എന്താ പറയാ, ഞങ്ങൾ ആക്ട് ചെയ്ത് കഴിഞ്ഞ് ഗിരീഷ് ഏട്ടന്റെ ചേഞ്ചസ് ഗിരീഷ് ഏട്ടനും പറഞ്ഞു തന്നെ ഞങ്ങൾ കംഫർട്ട് ആക്കിയിട്ടായിരുന്നു ഞങ്ങൾക്ക് ആക്ട് ചെയ്യാൻ. അത് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ശരിക്കും പറഞ്ഞ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആളുടെ ഡയറക്ഷൻ ആ ഒരു രീതി എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്.
അനശ്വരയുടെ ഇതില് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇപ്പൊ മൈക്ക് എന്ന മൈക്ക് എന്ന സിനിമയിലെ കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു.
ഉം ഉം.
പക്ഷേ ഈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം കഥാപാത്രം അത് മൈക്കിലെ കഥാപാത്രമാണോ? അങ്ങനെ എന്തെങ്കിലും കഥാപാത്രം അല്ലെങ്കിൽ ഇപ്പോഴും മനസ്സിലുണ്ടോ?
എനിക്ക് ഹൈവേയിൽ ആലിയ ഭട്ട് ചെയ്ത ക്യാരക്ടർ, അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നുണ്ട്. പിന്നെ അങ്ങനെ മറ്റേ ഉറുമിയില് അറക്കൽ ആയിഷ എന്നുള്ള ക്യാരക്ടർ അങ്ങനെ ചെയ്യണമെന്നല്ല, അങ്ങനത്തെ ഒരു സിനിമയുടെ ഒക്കെ ഒരു ഭാഗമാവണം എന്നൊക്കെ എൻ്റെ ഒരു ഡ്രീമാണ്.
ഏതായാലും അത്തരം സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകട്ടെ.
Thank you.
Thank you Anaswara.
Thank you.
Thank you.